നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകത്തിലുള്ള ഒരു ചാനലിലെ ഒരു ചർച്ച കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാം. അതിനുശേഷം ഞാൻ കാര്യം പറയാം.
ಬೆಂಗಳೂರಿನಲ್ಲಿ ನೀರಿನ ಸಮಸ್ಯೆ ಆಗಿದೆ. ಹಂಗಾಗಿ ಕೇರಳ ಸರ್ಕಾರದ ಮಂತ್ರಿ ಯಾರು, ಕೈಗಾರಿಕಾ ಮಂತ್ರಿ ಅಂತೆ, ಅವರು ಲೆಟರ್ ಬರೆದುಬಿಟ್ಟು ಎಲ್ಲ ನಮ್ಮ ಬೆಂಗಳೂರಿನ IT ಕಂಪನಿಗಳಿಗೆಲ್ಲ ಬರೆದುಬಿಟ್ಟು, ನಿಮ್ಗೆ ಏನೇನು ಬೇಕು ಎಲ್ಲ ವ್ಯವಸ್ಥೆ ಮಾಡ್ಕೊಡ್ತೀವಿ, ಯಾಕೆ ಒದ್ದಾಡ್ತಾ ಇದ್ದೀರಿ, ನಮ್ಮ ಕಡೆಗೆ ಬಂದು ಬಿಡಿ ಅಂತ ಬರೆದುಬಿಟ್ಟಿದ್ದಾರಂತೆ. ಏಯ್ ಯೂಸ್ಲೆಸ್ ಫೆಲ, ಯಾರದ ಮಂತ್ರಿ?
ಹ್ಞೂ ಸರ್.
ಫಸ್ಟ್ ಕಾಮನ್ ಸೆನ್ಸ್ ಇಲ್ಲ. ಸರಿ, ಜಲಮಂಡಲಿಯವರು ಯಾತಕ್ಕೂ ಇರಲಪ್ಪ ಅಂದ್ಬಿಟ್ಟು IT ಕಂಪನಿಯವ್ರ ಜೊತೆ ಎಲ್ಲ ಮಾತುಕತೆ ನಡೆಸಿ, ನಿಮ್ಗೇನಾದ್ರು ಯಾರಿಗೂ ಬಂದಿಲ್ವಂತೆ ಸಮಸ್ಯೆ, ಬಂದರೆ ನಮ್ಗೆ ತಿಳಿಸಿ ಅದಕ್ಕೆ ವ್ಯವಸ್ಥೆ ಮಾಡಿಕೊಡೋಣ ಅಂತ ಹೇಳಿದಾರಂತೆ.
ಸಮಸ್ಯೆ ಇಲ್ಲ, ಹೇಳಿದ್ದಾರೆ.
ಅದಲ್ಲ ಪಾಯಿಂಟ್. ಈಗ ಈ ಕಾಗದ ಬರ್ದಿರೋ ಕಿತಾಪತಿ ಮಂತ್ರಿ ಕತೆ.
ಯಾಕೆ ಸರ್?
ಏ ಮಿಸ್ಟರ್ ಮಂತ್ರಿ, ಯಾರು ಆರ್ ಕಂತ್ರಿ ಏನೋ ಒಂದು, ನಿಮ್ಮ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮಗಳ ಕಂಪನಿನೇ ಬೆಂಗಳೂರಲ್ಲಿದೆ.
ಹೌದು ಸರ್, ಹೌದು, ಅದೊಂದು IT ಕಂಪ್ನಿಯಲ್ಲಿದೆ.
ಏಯ್ ಕಾಗದ ಒಮ್ಮಂಗೆ ಬರೀ ಫಸ್ಟು,
ಯಾಕೆ ಸರ್?
ಇಲ್ಲಿ ನಮ್ಮ ಕಂಪನಿಗಳಿಗೆ ಬರೆಯೋದಲ್ಲ ಇಲ್ಲಿ ಕಾಗದನ. ಫಸ್ಟು ನಿಮ್ಮ ಚೀಫ್ ಮಿನಿಸ್ಟರ್ ಮಗಳಿಗೆ ಬರೀ ಕಾಗದನ ಅಂತ ಹೇಳ್ಬೇಕು ಯಾರು ಒಬ್ರು. ನನ್ನ ಪ್ರಕಾರ MB ಪಾಟೀಲ್ರು should write a protest letter. ಇದೇನಾ ನಿಮ್ಮ India alliance, India Bharat India alliance ಇದೆ
ಹೊಡೆಯೋ ಕೆಲಸ.
ಯೋಗ್ಯತೆಗೆ. ಅದ್ರ ಬದಲು ಆ ಮಂತ್ರಿ ಮತ್ತು ಆ ಸರ್ಕಾರ ಎರಡೂವೆ ನಿಮ್ಮ ರಾಜ್ಯದಲ್ಲಿ ಓದಿರೋ ಮಕ್ಕಳು ಯಾಕೆ ಸಮುದ್ರ ತರ ಗುಳೆ ಹೋಗ್ತಾರೆ ಬೇರೆ ಬೇರೆ ರಾಜ್ಯಗಳಿಗೆ ಅನ್ನೋದನ್ನ ತಿಳ್ಕೊಂಡು ಫಸ್ಟ್ ಅದನ್ನು ತಡ್ಕೊಳ್ಳಿ, ಉಳಿಸ್ಕೊಳ್ಳಿ ನಿಮ್ಮ ಮಕ್ಕಳನ್ನ.
ಪರಿಹಾರ ಅಲ್ಲಿ ಕಂಡುಕೊಳ್ಳಿ.
ಹಾ, ಅಲ್ಲಿ ಕಂಡ್ಕೊಳ್ಳಿ, ಇನ್ನೊಂದು ಕಡೆ ಬಂದ್ಬಿಟ್ಟು ಕಟ್ಟಿಯಾಡ್ಸಕ್ಕೆ ಬರಬೇಡಿ ಇಲ್ಲಿ. ಬರೀ ಇದೇ ಆಯಿತು. ಅದು ನಿಮ್ಮ ಸರ್ಕಾರ ನಂಬ್ಕೊಂಡು ಯಾವನಾರು ಬರ್ತಾನ ಅಲ್ಲಿಗೆ.
ഇത് സംഗതി ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഇവിടുത്തെ വ്യവസായ മന്ത്രിയെ അവർക്കറിയാവുന്ന ഭാഷയിൽ നല്ല വൃത്തിയായിട്ട് കൊടുക്കുന്ന കന്നഡ ഭാഷയിലാണ് പറഞ്ഞത്. യൂസ്ലെസ് ഫെലോ എന്നാണ് നമ്മുടെ മന്ത്രിയെ അവർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഒരു ഉപയോഗമില്ലാത്ത ആളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ കോമൺ സെൻസ് പോലും ഇല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറച്ച് ദിവസമായിട്ട് കർണാടകയിലൊരു പ്രശ്നമുണ്ട്. അവിടെ വലിയ ജലക്ഷാമമുണ്ട്. ജലക്ഷാമം നേരത്തെ തന്നെ ഉള്ളൊരു സംസ്ഥാനമാണ് കർണാടകം. നമുക്കറിയാവുന്ന പോലെ തന്നെ കാവേരി നദീതല പ്രശ്നം, ജലപ്രശ്നമായിട്ട് തമിഴ്നാടുമായിട്ട് എപ്പോഴും ഉരസലുള്ള ഒരു സംസ്ഥാനമാണ് കർണാടകം. അപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അവിടെ IT കമ്പനികളിലും മറ്റുമൊക്കെ ഈ ജലത്തിൻ്റെ പ്രശ്നം വലിയ തോതിലുണ്ട്. അപ്പോൾ അത് വലിയ വാർത്തയായിരുന്നു, ഇവിടെയും വാർത്തയായിരുന്നു. ഇവിടെയും വാർത്തയായി കഴിഞ്ഞപ്പോൾ നമ്മുടെ വ്യവസായ മന്ത്രിയാണല്ലോ ഇവിടെ ലോകത്തുനിന്ന് എല്ലാവരും ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു, ആരും വരുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ അതിൻ്റെ ആ വാർത്തയുടെ ചുവട് പിടിച്ചുകൊണ്ട് P രാജീവ് എന്ന നമ്മുടെ വ്യവസായ മന്ത്രി ഒരു പൊതുവേദിയിൽ തള്ളിമറിച്ചു. കർണാടകത്തിലുള്ള IT കമ്പനികൾ അത് കളഞ്ഞിട്ട് ഇങ്ങോട്ട് വരൂ, നമുക്ക് കേരളത്തിലെല്ലാ സൗകര്യവും തരാം, ഇവിടെ നല്ല വെള്ളമുണ്ട്, വായുവുണ്ട്, അതുണ്ട് ഇതുണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാഗ്ദാനങ്ങളും പ്രലോഭനവുമായിരുന്നു. ഇങ്ങോട്ട് വാ എന്നാണ് കർണാടകത്തിലെ IT കമ്പനികളെ വിളിച്ചത്. അതിൻ്റെ കലിപ്പാണ് അവർ തീർത്തത്. എന്നിട്ട് ഈ പി രാജീവിനോടായിട്ട് ചോദിക്കുന്നു, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾ ഞങ്ങളുടെ ഇവിടെ വന്നിട്ടാണ് IT company ഇട്ടിരിക്കുന്നത്, ആദ്യം അവരെ വിളിച്ചുകൊണ്ട് പോകാൻ. അടുത്ത ഡയലോഗ് അതിലും കടുത്താണ്. എല്ലാ സംസ്ഥാനത്തും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും കടൽ പോലെ മലയാളികൾ ജോലി തെണ്ടി നടക്കുകയാണ്. അവരെയെല്ലാം വിളിച്ചുകൊണ്ട് പോയി സ്വന്തം സംസ്ഥാനത്ത് ജോലി കൊടുക്കുക, അതിനുശേഷം ആവാം കർണാടകത്തിലെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതെന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു രാജീവെ, ഇവിടെ തന്നെ നല്ല വൃത്തിക്ക് മലയാളത്തിലുള്ള ചീത്തകൾ കിട്ടുന്നുണ്ടല്ലോ ആവശ്യത്തിൽ കൂടുതൽ. നിങ്ങളൊന്നാമത് കമ്മ്യൂണിസ്റ്റുകാരനാണ്. എല്ലാ കമ്മ്യൂണിസ്റ്റുകാരനും ഈ ചെറിയ ഏറ്റക്കുറച്ചിലോട് കൂടി തന്നെ എല്ലാ ദിവസവും നല്ല വൃത്തിയായിട്ട് കിട്ടുന്നുണ്ട് ഇവിടുന്ന് തന്നെ. ഇത് കൂടാതെ ഇനി കന്നഡത്തു നിന്നും വാങ്ങിക്കൂടേണ്ട വല്ല കാര്യവുമുണ്ടോ? അതും അനവസരത്തിലാണ് ഈ മന്ത്രിയുടെ പ്രസ്താവന വന്നത് എന്ന് ഓർക്കണം. ഈ പുര കത്തുമ്പോൾ വാഴ വെട്ടുക, കഴുക്കോൽ ഊരുക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ല. അത് തന്നെയാണ് ഈ മനുഷ്യൻ ചെയ്തത്. ഇവിടെ വലിയ പ്രശ്നമായിരിക്കുന്ന സമയത്ത് ഏതെങ്കിലും അയൽ സംസ്ഥാനക്കാരൻ അങ്ങനെ പറയുമ്പോൾ മാത്രമേ അതിൻ്റെ സൂക്കേട് എന്നാന്ന്, അതിൻ്റെ വേദന എന്നാന്ന് ഇവരെ പോലുള്ളവർക്ക് മനസ്സിലാവും. അവിടെ ഇങ്ങനെ ജലത്തിൻ്റെ പ്രശ്നമുള്ളപ്പോൾ അവിടുത്തെ IT കമ്പനികൾ അത് നിർത്തിയിട്ട് ഇങ്ങോട്ട് വാ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കർണാടകക്കാരൻ വെറുതെ വിടുക? അവൻ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ ഇവിടെയാണ് തുടങ്ങിയിരിക്കുന്നത്, അത് ആദ്യം വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറഞ്ഞ്. ഇന്ന് ഇങ്ങനെ നാണം കിടന്ന വല്ല കാര്യമുണ്ടോ? നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന പോലെ കർണാടകത്തിൽ നിന്നും കൂടെ തെറി വാങ്ങി കൂട്ടണോ എന്നാണ് ചോദിക്കാനുള്ളത്. കഷ്ടം തന്നെയാണ് പി രാജീവെ. Web desk Karma News.